കോഴിക്കോട് ചരിത്രത്തിന്റെ തങ്കലിപികളിൽ രേഖപ്പെടുത്തിയ ദൈവത്തിന്റെ സ്വന്തം നാട്ടിലെ ഇടം. സാമൂതിരിയുടെയും വാസ്കോഡഗാമയുടെയും ഭൂതകാലവും കഴിഞ്ഞ് വർത്തമാനത്തിലും പരന്നൊഴുകുന്ന ഗരിമയുള്ള നാട്. ഇനി കോഴിക്കോടിന്റെ അധികമറിയാത്ത കഥ കേൾക്കാം. ലോകമാകെ പാടി നടക്കാൻ പോകുന്ന യഥാർത്ഥ ഭക്തിഗാഥ. കോഴിക്കോട് ജില്ലയിലെ കാക്കൂർ, നന്മണ്ട, ചേളന്നൂർ ഗ്രാമങ്ങളിൽ ഏതാണ്ട് 6 കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ശംഖുരൂപം വരച്ചാൽ അതിനകത്തുൾപ്പെടും വിധം ദശാവതാര പ്രതിഷ്ഠയുള്ള 10 ക്ഷേത്രങ്ങൾ കാണാം. ലോകത്തെങ്ങും കാണാനാവാത്ത അത്ഭുത കാഴ്ച. ഭക്തരുടെ കണ്ണും മനസ്സും നിറയ്ക്കുന്ന അനുഭൂതിയുടെ കാഴ്ച. പെരുമീൻപുറം ക്ഷേത്രം. മത്സ്യാവതാര പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് മീനൂട്ടാണ്. ആമമംഗലം ക്ഷേത്രം. ആമവാതം പോലെയുള്ള രോഗങ്ങളുടെ ശമനത്തിനും വിദ്യാഭ്യാസ പുരോഗതിക്കുമായി വ്യത്യസ്ത വഴിപാടുകൾ ഈ കൂർമാവതാര ക്ഷേത്രത്തിൽ നടത്തിവരുന്നു. പന്ന്യംവള്ളി വരാഹക്ഷേത്രം. പ്രധാനമായും ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ ലളിതമാക്കാനും ഭൂമിയുടെ നാശനഷ്ടങ്ങൾ ഒഴിവാക്കാനുമുള്ള പൂജകൾക്കൊപ്പം നവകം, പഞ്ചഗവ്യം, മുഴുക്കാപ്പ് എന്നീ വഴിപാടുകൾക്കുമായി ഭക്തർ ഈ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുന്നു. തൃക്കോയിക്കൽ നരസിംഹക്ഷേത്രം. ശത്രുദോഷ പരിഹാരത്തിനുള്ള പാനകപൂജയാണ് നരസിംഹാവതാര പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രത്തിലെ മുഖ്യ വഴിപാട്. തീർത്ഥങ്കര വാമനക്ഷേത്രം. കേരളത്തിലെ അപൂർവം വാമനക്ഷേത്രങ്ങളിലൊന്നായ ഇവിടെ ഉത്രാടസദ്യയുടെ അന്നദാന പുണ്യം തേടി നിരവധി വിശ്വാസികളെത്താറുണ്ട്. കാക്കൂർ പരശുരാമ ക്ഷേത്രം. കേരളത്തിൽ നിരവധി ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചത് പരശുരാമനെന്നാണ് പരക്കെയുള്ള വിശ്വാസം. രാമല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം. ഹനുമാൻ സാന്നിധ്യത്തിന്റെ ചൈതന്യമുള്ള ക്ഷേത്രത്തിൽ സന്താനലബ്ധിക്കായി നിരവധി വഴിപാടുകൾ നടത്തിവരുന്നു.
കാവിൽ ബലരാമക്ഷേത്രം. ഉദ്ദിഷ്ടകാര്യത്തിന് ബ്രഹ്മരക്ഷസിനുള്ള പാൽപ്പായസമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട്. ഒപ്പം കാർഷിക വ്യാവസായിക അഭിവൃദ്ധിക്കായുള്ള പൂജകൾക്കും ഇവിടം പ്രസിദ്ധമാണ്. ഈന്താട് ശ്രീകൃഷ്ണ ക്ഷേത്രം. വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതിനായി ഇവിടെ നടത്തുന്ന ലക്ഷ്മി നാരായണ പൂജ പ്രസിദ്ധമാണ്. കൽക്കി ക്ഷേത്രം. അവതാരങ്ങളിൽ അവസാനത്തേതായ കൽക്കി ഭഗവാൻ വർത്തമാനകാലത്തിന്റെ അവതാരമത്രേ. അതത് ക്ഷേത്ര കമ്മിറ്റികൾക്ക് പുറമെ ദശാവതാര ക്ഷേത്ര ഏകോപന സമിതിയാണ് ഇപ്പോൾ 10 ക്ഷേത്രങ്ങളുടെയും പുരോഗമന പ്രക്രിയകളെ ഏകോപിപ്പിക്കുന്നത്.
ഞങ്ങളുടെ നാടിൻ്റെ ചൈതന്യമാണ് ദശാവതാര ക്ഷേത്രങ്ങൾ. പ്രാദേശികത്തിനപ്പുറത്തേക്ക് ഇതിൻ്റെ പ്രൗഢിയും അനുഗ്രഹവും ലോകമെമ്പാടും എത്തേണ്ടതുണ്ട്. അത്തരമൊരു ഔന്നത്യത്തിലേക്ക് ദശാവതാര ക്ഷേത്രങ്ങളെ കൈപിടിച്ചുയർത്തുന്ന ഉദ്യമത്തിലാണ് ഞങ്ങൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളും സംഘടനകളും സ്ഥാപനങ്ങളും വ്യക്തികളും ബഹുജനങ്ങളും ഒപ്പമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഒപ്പമുണ്ടാവണം.
ദശാവതാര ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് വലിയ പുണ്യവും ഐശ്വര്യവും അത്രേ. ഒരു ദിനം കൊണ്ട് 10 അവതാരങ്ങളെയും തൊഴാൻ അവസരമൊരുക്കുന്ന ഇതുപോലൊരിടം ലോകക്ഷേത്ര ഭൂപടത്തിലില്ല. അതുകൊണ്ട് തന്നെ ദർശന പുണ്യത്തിന്റെ പര്യായമാകുന്നു കാക്കൂർ, നന്മണ്ട, ചേളന്നൂർ ദശാവതാര ക്ഷേത്രങ്ങൾ. ധർമ്മം പുലരുകയത്രേ ഭഗവാന്റെ ദശാവതാര ജന്മോദ്ദേശ്യം. വർത്തമാനകാലം ഇത് അടിവരയിടുന്നു. എല്ലാ ജീർണതകൾക്കും ഒരന്ത്യമുണ്ടാകാൻ ദശാവതാര ക്ഷേത്രങ്ങൾ അനുഗ്രഹമേകട്ടെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.